എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ കാലത്ത് സ്വന്തം ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ അല്ല ഒരാളുടെ മനസ്സ് വ്യാകുലപ്പെടാൻ. അവൻ്റെ ഉറക്കമില്ലായ്മയുടെ കാരണം അവൻ്റെ അയൽവാസി അയാളുടെ മകൾക്ക് ഒരു സ്കൂട്ടി വാങ്ങിക്കൊടുത്തു. അവൾക്ക് ഒരു പുതിയ ഡ്രസ്സ് വാങ്ങാനുള്ള ഗതി ഇല്ലാത്തത് കൊണ്ടല്ല, അല്ലെങ്കിൽ അവൾക്കൊരു പുതിയ ഡ്രസ്സ് ഇടണമെന്ന ആഗ്രഹം കൊണ്ടല്ല അവളുടെ ഉറക്കം കെടുത്തിയിരിക്കുന്നത്. അയലത്തെ ആ പെൺകുട്ടി എങ്ങനെ ആ ഡ്രസ്സിൽ ഇത്ര സുന്ദരിയായിരിക്കുന്നു, ഇതാണ് അവളുടെ സ്വൈര്യമില്ലായ്മയ്ക്ക് കാരണം. മനസ്സിലായല്ലോ അല്ലേ? സത്യത്തിൽ ഇതാണോ ശത്രുത? അല്ല, ഇതിനെ അസൂയ, കുശുമ്പ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ അസൂയയും കുശുമ്പും വലുതായി വരുന്ന ഒരു രൂപമുണ്ട്. അതിനെ നമുക്ക് വേണമെങ്കിൽ ശത്രുത എന്ന് പറയാം. ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ ശത്രുക്കളില്ലാത്തവർ ആരും കാണുകയില്ല. നിങ്ങൾ എത്ര നല്ലതുപോലെ ജീവിച്ചാലും ആർക്കും ഒരു ഉപദ്രവവും ചെയ്തില്ല എങ്കിലും ശത്രുക്കളുണ്ടാകും. മിക്കവാറും പേർക്കും ഇത് തന്നെയാണ്. ശത്രുതയ്ക്ക് ഒരു പ്രത്യേക കാരണമൊന്നും വേണ്ട എന്നതാണ് ഏറ്റവും വലിയ ഒരു തമാശയും. നിങ്ങൾ ഉദ്ദേശിച്ച് പറഞ്ഞ കാര്യം മറ്റുള്ളവർക്ക് നന്നായി മനസ്സിലായില്ല എങ്കിലും അവിടെയും ശത്രുതയുണ്ടാകുന്നു അല്ലേ? മോങ്ങാനിരിക്കുന്ന നരിയുടെ തലയിൽ തേങ്ങ വീണു എന്ന് പറഞ്ഞ പോലെ അവൻ നമ്മളിൽ ശത്രുവായി ഒഴിഞ്ഞു പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നുവോ എന്ന് പോലും ചിലപ്പോൾ തോന്നിപ്പോകും. നമ്മൾ ഇന്ന് ആർക്കെങ്കിലും കാശ് കൊടുത്ത് സഹായിക്കുന്നുവോ, അവനായിരിക്കും നാളെ നമ്മുടെ ഏറ്റവും വലിയ ശത്രു. ശരിയാണോ? ഇതുപോലെ ഒന്നോ രണ്ടോ തവണ ജീവിതത്തിൽ അനുഭവിച്ച ഒരു വ്യക്തി പിന്നീട് അത്യാവശ്യമുള്ളവർ ചോദിച്ചാലും കയ്യിൽ ഉണ്ടെങ്കിലും ഇല്ല എന്നേ പറയൂ. അപ്പോഴും അവിടെ ജനിക്കുന്നത് ഒരു പുതിയ ശത്രുവായിരിക്കും. എങ്കിലും അപ്പോൾ കാശ് നഷ്ടമായില്ലല്ലോ എന്ന ഒരു സമാധാനമുണ്ടാകും. നേരിട്ട് ആക്രമിക്കാൻ വരുന്ന ശത്രുവിനെ നമുക്ക് തടുത്തു നിർത്താനാകും. ഒരുപക്ഷെ നമുക്ക് അവരെ ഇഷ്ടവുമാണ്.
പക്ഷെ പുറകിൽ നിന്ന് വന്നാലോ? അതായത് ഇങ്ങനെ പുറകിൽ നിന്ന് വരുന്നവർ എന്ന് വെച്ചാൽ നടക്കുമ്പോൾ പുറകെ വന്ന് അടിക്കുകയോ കല്ലെടുത്തെറിയുകയോ ചെയ്യുന്നവനല്ല. ഇവർക്കൊക്കെ ഒരു പ്രത്യേക രീതിയാണ്. മറ്റുള്ളവരെ പറഞ്ഞു തെറ്റിദ്ധരിപ്പിക്കുക, അപവാദങ്ങൾ പറഞ്ഞു പരത്തുക, നുണപ്രചരണം നടത്തുക. സത്യം പറയാമല്ലോ, മനസാ വാച കർമ്മണ അറിഞ്ഞ കാര്യം പോലും ആയിരിക്കില്ല മറ്റുള്ളവരെ കൊണ്ട് ഇവർ ധരിപ്പിച്ചു വെക്കുന്നത്. അവർ ആരാണെന്ന് പോലും നമുക്ക് ചിലപ്പോൾ അറിയാനാകില്ല. പിന്നെ ഒരു കാര്യം, അറിഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല, ഒന്നും ചെയ്യാനാകില്ല. ഇതാണ് സത്യം. കാരണം എന്തെങ്കിലും ചെയ്യാൻ പോയാൽ അവസ്ഥ എന്താണെന്നറിയാമല്ലോ. ഇങ്ങനെ പല രീതിയിലും പല വിധത്തിലുമുള്ള ശത്രുക്കൾ നമുക്കുണ്ടാവുന്നു. ഇതുപോലെ ഒരുപാട് ശത്രുക്കൾ ഉണ്ടാവുന്നു എങ്കിൽ കരുതേണ്ടത് നിങ്ങൾ ജീവിത വിജയത്തിൻ്റെ ശരിയായ വഴിയിലാണ് സഞ്ചരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. നമുക്ക് നേരിട്ട് ഏറ്റുമുട്ടാൻ കഴിയാത്ത ശത്രുക്കളാണ് സത്യത്തിൽ നമ്മളെ ഏറ്റവും സ്വൈര്യം കെടുത്തുന്നവർ. കാരണം നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നത് തന്നെ. അതിലും വലിയ ഒരു ശത്രുവുണ്ട്, അറിയാമോ അതാരാണെന്ന്? ആ ശത്രുവിനെ കാരണം നമുക്ക് ഒരുപാട് മാനഹാനി ഉണ്ടാകുന്നു, ധനനഷ്ടങ്ങൾ ഉണ്ടാകുന്നു, അതുപോലെ ഉറക്കം നഷ്ടപ്പെടുന്നു, നമുക്കൊന്നും ചെയ്യുവാനും കഴിയില്ല. സത്യത്തിൽ ഈ ഒരു ശത്രുവിനെ തന്നെയാണ് ആദ്യം വകവരുത്തേണ്ടത്. അതാരാണെന്നറിയാമോ? ഒന്ന് കണ്ണാടിയിൽ നോക്കിയാൽ മതി, അപ്പോൾ കാണാം നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവിനെ. ഈ ഒരു ശത്രുവിനെയും അതുപോലെ നേരത്തെ പറഞ്ഞ ഒളിഞ്ഞിരുന്ന് സമാധാനക്കേട് ഉണ്ടാക്കുന്ന ശത്രുവിനെയും തറപറ്റിക്കാൻ ശക്തിയേറിയ മന്ത്രത്തെയും വിധിയെയും പറഞ്ഞു തരാം. ശത്രുക്കൾ ഉണ്ടാകുന്നത് നല്ലത് തന്നെയാണ്, പക്ഷേ ചില സമയം നമ്മുടെ ഉറക്കത്തെ കെടുത്തും. ഒളിഞ്ഞിരുന്ന് വേല വയ്ക്കുന്ന, അതായത് നമ്മൾ അറിഞ്ഞിട്ടും നമുക്ക് തിരിച്ചൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ, വളരെ സ്വൈര്യക്കേട് അനുഭവിക്കുന്നു എങ്കിൽ മാത്രം ഇനി പറയാൻ പോകുന്ന ശ്രീ ഭൈരവസ്വാമിയുടെ ശക്തിയേറിയ മന്ത്രത്തെയും വിധിയെയും ഒന്ന് ചെയ്തു നോക്കുക. ആ ശത്രുവിൻ്റെ ദുഷ്ടനേത്രങ്ങളിൽ നിന്ന് വരുന്ന പ്രഭാവത്തെയും അതുപോലെ ഒളിഞ്ഞിരുന്ന് ചെയ്യുന്ന ആക്രമണങ്ങളെയും ചെറുക്കുവാൻ സഹായമാകുന്നു. അതുമാത്രമല്ല, അവരെ നിങ്ങളുടെ വഴിയിൽ നിന്ന് എന്നേക്കുമായി ഒഴിച്ചു കളയുകയും ചെയ്യുന്നു. അവർ പിന്നെ ഒരിക്കലും ഒരു തടസ്സമായി നിൽക്കുകയില്ല, അവർക്കത് സാധിക്കുകയുമില്ല. അതുപോലെ ശ്രീ ഭൈരവസ്വാമിയുടെ കൃപാകടാക്ഷവും നിങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടാവുകയും ഒരു നെഗറ്റീവ് എനർജിയും ബാധിക്കുകയില്ല എന്ന് മാത്രവുമല്ല, നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റീവ് എനർജിയെയും ഇല്ലാതാക്കുന്നു. ഇനി ആ മന്ത്രത്തെ പറഞ്ഞു തരാം. അതിനുശേഷം ആ വിധിയെയും പറഞ്ഞു തരാം. മന്ത്രം ഇതാണ്: ഓം ക്രീം ക്രീം ഭൈരവായേ ക്രീം ക്രീം ഫട്ട്. ഒരിക്കൽ കൂടി കേട്ടോളൂ. ഓം ക്രീം ക്രീം ഭൈരവായേ ക്രീം ക്രീം ഫട്ട്. ഈ മന്ത്രത്തെ ഇനി പറയാൻ പോകുന്ന വിധിയിൽ ജപിക്കുകയാണെങ്കിൽ എല്ലാ ശത്രുക്കളിൽ നിന്നും നിങ്ങൾക്ക് വിജയിക്കാനാകും. കൃഷ്ണപക്ഷത്തിൽ മാത്രമേ ഈ മന്ത്രത്തെ ജപിക്കാവൂ. അമാവാസ്യ തിഥിയാണ് ഏറ്റവും നല്ല ദിവസം. കറുത്തതോ നീല നിറത്തിലുള്ളതോ ആയ വസ്ത്രം ധരിക്കുക. ഭൈരവസ്വാമിയുടെ ഒരു ഫോട്ടോയ്ക്ക് മുന്നിൽ നെയ് വിളക്ക് കത്തിച്ചു വയ്ക്കുക. ആദ്യം ശ്രീ വിനായകന്റെ മൂലമന്ത്രമോ ഗായത്രി മന്ത്രത്തെയോ അഞ്ച് തവണ ജപിക്കുക. അതിനുശേഷം ഗുരുമന്ത്രത്തെയും ജപിക്കുക. അതിനുശേഷം ഒരു ചെറിയ പാത്രത്തിൽ അല്പം എള്ള് ഭൈരവസ്വാമിയുടെ മുന്നിൽ വയ്ക്കുക. അതിനുശേഷം ഭൈരവമൂർത്തിയുടെ മന്ത്രത്തെ ജപിക്കുക. പ്രാണപ്രതിഷ്ഠ ചെയ്ത രുദ്രാക്ഷമാല കൊണ്ടോ രക്തചന്ദനമാല കൊണ്ടോ ഈ മന്ത്രത്തെ ജപിക്കാവുന്നതാണ്. അർദ്ധരാത്രിയിൽ ഈ മന്ത്രത്തെ പതിനൊന്ന് മാല ജപിക്കുക. ഏറ്റവും വേഗം ഫലം ലഭിക്കാനായി ഇരുപത്തി ഒന്ന് മാല ജപിക്കാൻ ഗുരുവര്യന്മാർ ഉപദേശിക്കുന്നു. ഒരു കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. വേറെ ഒരു നിവർത്തിയില്ല എങ്കിൽ മാത്രം, അഥവാ വളരെ വലിയ സ്വൈര്യക്കേടാണ് അവൻ തരുന്നുണ്ട് എങ്കിൽ മാത്രം ഈ വിധിയെ പ്രയോഗിക്കുക. ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞതിന് ശേഷം ശരീരത്തിലും മുഖത്തും അല്പം വെള്ളം കുടഞ്ഞതിന് ശേഷം ഈ എള്ളിനെ സൂക്ഷിച്ചു വയ്ക്കുക. അതിനുശേഷം പിറ്റേ ദിവസം ശത്രു ഏത് ദിശയിലാണോ ഉള്ളത് ആ ശത്രുവിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആ ദിശയിലേക്ക് എറിയുകയോ അല്ലെങ്കിൽ ആ എള്ളിനെ ശത്രു വരികയും പോവുകയും ചെയ്യുന്ന വഴിയിൽ ആരും കാണാതെ വിതറുകയോ ചെയ്യുക. അതിനുശേഷം ചെയ്യേണ്ടത്, ഒരു കറുത്ത നിറത്തിലുള്ള പട്ടിക്ക് ഏതെങ്കിലും ആഹാരം, ശർക്കരയോ ചപ്പാത്തിയോ കഴിക്കാനായി കൊടുക്കുക.
ഇതിൻ്റെ പ്രഭാവം നിങ്ങളിലേക്ക് ഏൽക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. അതോടെ നിങ്ങളുടെ ശത്രു നിങ്ങളിൽ നിന്നും എല്ലാ രീതിയിലും ഒഴിഞ്ഞു മാറുന്നതായിരിക്കും. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.